വരാനിരിക്കുന്ന നിയമസഭ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി എൽഡിഎഫ് സംഘടിപ്പിക്കുന്ന വികസന മുന്നേറ്റ ജാഥയ്ക്ക് മുക്കത്ത് ഉജ്ജ്വല സ്വീകരണം നൽകി. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേതൃത്വം നൽകുന്ന ജാഥക്ക് ജില്ലയിൽ ആദ്യ സ്വീകരണത്തിന് വൻ ജനക്കൂട്ടമാണ് വരവേൽപ്പ് നൽകി. വയനാട് ജില്ലയിലെ സ്വീകരണത്തിന് ശേഷം അടിവാരത്ത് വാഹനങ്ങളുടെ അകമ്പടിയോടെ ആനയിച്ച് മുക്കത്തേക്ക് വന്നത്. മുക്കം പി.സി. റോഡിൽ കഥകളിയുടെയും കാവടിയാട്ടത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും മുത്തുക്കുടകളുടെയും റെഡ് വാളണ്ടിയർമാരുടെ അകമ്പടിയിൽ വരവേറ്റപ്പോൾ നഗരവീഥികൾ നിറപകിട്ടായി. തുടർന്ന് പ്രത്യേക സജ്ജമാക്കിയ മൈതാനിയിലേക്ക് ആനയിച്ചു. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. വടക്കൻ വികസന മുന്നേറ്റ ജാഥ വലിയ ജനകീയ മുന്നേറ്റമാണ് ലഭിച്ചതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഈ ജാഥയുടെ ആരംഭം മുതൽ ഇവിടെ ഈ മുക്കത്ത് എത്തിച്ചേരുന്നത് വരെയുള്ള എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും ഞങ്ങളാരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വലിയ ഒരു ജനകീയ മുന്നേറ്റമാണ് ജാഥ സ്വീകരണത്തിന്റെ ഭാഗമായി എത്തിച്ചേർന്നിട്ടുള്ളത്. ആ സ്വീകരണ കേന്ദ്രത്തിലേക്ക് എത്തിച്ചേർന്ന ജനങ്ങളുടെ ഈ മുന്നേറ്റം ഞങ്ങളാരെങ്കിലും ഈ ജാഥയിലുള്ളത് കൊണ്ടല്ല. കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന വളരെ സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യം, അത് വളരെ ലളിതമാണ്. എല്ലാ ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികളും, വേണമെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ എന്ന് വേണമെങ്കിൽ പറയാം, അവരും അവരുടെ മുമ്പിൽ നടക്കുന്ന മാധ്യമ പടയും പടച്ചുവിടുന്ന കള്ളത്തരങ്ങൾ, അപവാദങ്ങൾ, ഇതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ കയ്യിലുള്ള മാധ്യമങ്ങൾ എന്നൊക്കെ പറയുന്നത് വളരെ വളരെ ചെറുതാണ്. സ്വാഭാവികമായിട്ടും കള്ളപ്രചരണത്തിന്റെ ആക്കം തൂക്കം വളരെ വളരെ വലുതാണ്. അവരുടെ എല്ലാം മുതലാളിമാരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തരും മത്സരിക്കുന്നത്.
മൂന്ന് മേഖലയായി നടക്കുന്ന ജാഥ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മുതലാളിമാരുടെ രാഷ്ട്രീയത്തിൽ മത്സരിക്കുന്ന സാഹചര്യമാണ് നാം കാണുന്നത്. ജനങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ സംരക്ഷകരെന്ന് ജാഥയുടെ ഭാഗമായി ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇടതുപക്ഷം കേരളത്തിലെ ഏറ്റവും പിന്നണിയിൽ കിടക്കുന്ന പാവങ്ങളായ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നത് മികച്ച ജീവിതം നൽകി കേരളീയ സമൂഹത്തിന്റെ വികസനമാണ് അർത്ഥമാക്കുന്നത്. വലതുപക്ഷം മുതലാളിമാരെയും സമ്പന്നരെയും വലിയ സമ്പന്നരാക്കുകയാണ്. ഇടതുപക്ഷം പാവങ്ങളെ ലോകത്തിനു മുന്നിൽ ഏറ്റവും ശ്രദ്ധേയമായ നാടായി ഉയർത്തി കേരളത്തെ അടയാളപ്പെടുത്തുകയാണ്. ഇക്കാര്യമാണ് മുന്നേറ്റ ജാഥയിൽ പറയുന്നത്. ഇന്ത്യയിൽ ഏറ്റവും ദാരിദ്ര്യം അനുഭവിച്ച സംസ്ഥാനമാണ് കേരളം. പട്ടിണി എന്താണെന്ന് നന്നായി അനുഭവിച്ചവരാണ് നിങ്ങൾ. ഇന്നത്തെ തലമുറയ്ക്ക് പട്ടിണി എന്താണെന്ന് അറിയില്ല. 10 വർഷം ഇടതുപക്ഷം കേരളത്തെ ഭരിച്ചിട്ടും വർഗീയ സംഘർഷമോ കലാപമോ ഉണ്ടായിട്ടില്ല. വർഗീയതക്കെതിരെ മനുഷ്യന്റെ കരുതലുള്ള വ്യക്തമായ കാഴ്ചപ്പാടുള്ളതിനാലാണ്, അദ്ദേഹം തുടർന്നു പറഞ്ഞു. ലിന്റോ ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. വി കെ വിനോദ്, ജാഥയിലെ സ്ഥിരാംഗങ്ങളായ K Saleekha, P Santhosh Kumar, M P Mathew Kunnappilly, P P Divakaran, advocate C S Suresh Babu, Manayath Chandran, Babu Gopinath, Vadakode Monachan, advocate A J Joseph, Kasim Irikkur, advocate nice Mathew തുടങ്ങിയവർ സംസാരിച്ചു. ഉണ്ണിച്ചേക്കു, TODAY NEWS, Mukkam.